ഇതാണ് മുമ്പ് പറഞ്ഞ വീട്. എല്ലാവർക്കും Prasanth Sai വ്ളോഗ്സിൻ്റെ അടുത്തൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ ഏരൂർ എന്ന സ്ഥലത്താണ്. എൻ്റെ സ്വന്തം നാടാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീടാണ്. ആ വീടിന് എന്താണ് പ്രത്യേകത എന്നായിരിക്കും. ആ വീട് ഇവർ റിനോവേറ്റ് ചെയ്തൊരു വീടാണ്. പക്ഷേ ആദ്യമേ ഞാൻ ആ വീട് കാണുമ്പോൾ ഭാർഗവനിലയം പോലെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വീട് സൂപ്പറായിട്ട് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. Navadeep Constructions എന്ന് പറഞ്ഞൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അത് പണിഞ്ഞത്. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുമല്ലേ? എന്നാൽ നമുക്ക് ആ വീടൊന്ന് കണ്ടാലോ? അപ്പോൾ ബാ ബാ ബാ. അപ്പോൾ ഇതാണ് മുമ്പ് പറഞ്ഞ വീട്. ഉടമയുടെ പേര് ഹർഷൻ എന്നാണ്. ഹർഷൻ രാജി ദമ്പതികളുടെ വീടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഞാൻ വന്നപ്പം തന്നെ ഇവിടെ നവദീപ് കൺസ്ട്രക്ഷൻ്റെ മുതലാളിയാണ് നോക്കിയത് കേട്ടോ. പക്ഷെ ആളിവിടെ കാണാനില്ല. നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് നമുക്ക് എന്തായാലും വീടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വന്നപ്പം തന്നെ എൻ്റെ ശ്രദ്ധയിൽ ആദ്യം പിടിച്ചതാണ്ട ഈ മതി ഈ വോളാ കേട്ടോ. നല്ല രസം, നല്ല ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇത് ടെക്സ്ചർ പെയിൻ്റ് ആണ് കേട്ടോ. ടെക്സ്ചർ പെയിൻ്റ് ആണ്. ഇത് നമുക്ക് നമുക്ക് വളരെ അടുത്തറിയാവുന്ന നമ്മുടെ സുഹൃത്താണ് ചെയ്തേക്കുന്നത്. അതേപോലെ ആ വോളും അതേപോലെ രീതി ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മേളത്തെ വോളിൽ ഫുള്ള് ചെയ്തേക്കുന്ന ഇതേ ടെക്സ്ചർ പെയിൻ്റ് ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കെന്തായാലും വീടിൻ്റെ അകത്തേക്ക് കയറിയാലോ? വാ.
ഇവിടെ നമുക്കൊരു പാർട്ടിഷൻ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് തമ്മിലുള്ള പാർട്ടിഷൻ ബ്ലോക്കാണ്. ഇത് വളരെ ഒരു വെറൈറ്റി മോഡലിൽ നല്ല രീതിയിൽ അത് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഒരു വീടിന്റെ പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പോകുമ്പോൾ അടുക്കള. ഇതിപ്പോഴത്തെ most modern modular kitchen ആണ്. ആ ഒരു രീതിയിലാണ് ഫുള്ള് ഫർണിഷ് ചെയ്തേക്കുന്നത്. ഈ പുറകെ കാണുന്ന സാധനങ്ങളില്ലേ, ഇത് ഫുള്ള് സ്റ്റോറേജ് സ്പേസ് ആണ്. ഫുള്ള് എന്ന് വെച്ചാൽ മാക്സിമം സ്പേസ് കൊടുത്തിട്ടുണ്ട് കിച്ചൺ ഏരിയയിൽ. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. കണ്ടോ, ഹൈഡ്രോളിക് സാധനമാണ്. പിന്നെ താഴെ കാണുന്ന മൊത്തം സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ ഇത് ഫാബറിന്റെ ഒരു ചിമ്മിനി ടൈപ്പാണ്. മോഡേൺ ഫുൾ മോഡേൺ ടൈപ്പിലാണ് ഇത് ഫർണിഷ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ അണ്ടറിലും സ്പേസ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതൊക്കെ സോഫ്റ്റ് ക്ലോസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് വിട്ടാൽ മതി, പതുക്കെ മതിയാവും. അപ്പൊ ഈ കിച്ചണിൽ വേറൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മുടെ ഫ്രിഡ്ജില്ലേ, ഫ്രിഡ്ജിന് ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാ നോക്കി, അത് എന്തായാലും നമ്മുടെ മോഡേൺ കിച്ചണിലൊരു സ്പെഷ്യലായിട്ട് അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തത് വർക്ക് ഏരിയ. അതിന് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുകളിലൊക്കെ ഒരുപാട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ കിച്ചൺ കണ്ടു. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ബെഡ്റൂംസ് ആണ്. അപ്പം താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്, മുകളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. മൊത്തം നാല് ബെഡ്റൂംസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണ്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അതേപോലെ തന്നെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് നമ്മുടെ മോഡുലാർ രീതിയിലുള്ള ഒരു വാഷ് ബേസിൻ സെറ്റിംഗ് ആണ്. ഇനി നമുക്ക് മേളിൽ നിലയിലേക്ക് പോകാം. ഇത് സാധാ ഗ്രാനൈറ്റ് അല്ല കേട്ടോ, lappothara granite ആണ്. ഇതിൻ്റെ പേര് ഞാനും അതിൻ്റെ കേൾക്കുന്നത് lappothara granite. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് ടഫറിൻ്റെ ഗ്ലാസും ഹാൻഡിലും വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തന്നെ സൈഡിൽ നമ്മൾ ലൈറ്റ് സെറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂംസ് ഉണ്ട്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അപ്പോൾ നമുക്കിനി ബെഡ്റൂം ഒന്ന് കണ്ടുപോകാം. ഈ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഈ ബെഡ്റൂമിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്, ലൈറ്റ് ഫെസിലിറ്റി ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് മാക്സിമം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഐശ്വര്യമായിട്ട് രീതിയിൽ ഇരിക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ അണ്ടറിൽ തന്നെ മാക്സിമം മാക്സിമം സ്പേഷ്യസ് ആണ് എവറി റൂം. എല്ലാ റൂമും തന്നെ എല്ലാ റൂമിലും മാക്സിമം സ്പേസ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് സ്പേസ് ആണ് ഫുള്ള് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസർ ആണ് ഫുള്ള്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഹാൻഡിൽ ഹാൻഡിൽ ഇത് റോസ് ഗോൾഡ് ഹാൻഡിലാണ്. നമ്മുടെ ടി വി ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് സ്പേസ് ആണ്. അതുപോലെ തന്നെ മാക്സിമം സ്പേഷ്യസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി സാധനങ്ങളൊക്കെ സ്ഥലമില്ലെന്നുള്ള പരാതി കിട്ടുന്നില്ല കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം. പിന്നെ അതുപോലെ അടുത്തത് നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ആണ്. ഇനി നമുക്ക് ബാത്റൂം ഒന്ന് നോക്കാം. പോന്നോട്ടെ, സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു വളരെ ഒരു എന്താ പറയാ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ വുഡൻ tiles. മെയിനായിട്ട് അട്രാക്റ്റീവ് എന്ന് പറയുന്നത് എന്താ പറയുക, ഈ ഗ്ലാസ് പാർട്ടീഷൻ ആണോ. ഇത് പല സിനിമയിൽ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ടവൽ സ്റ്റാൻഡ് ഉണ്ട്. കേറി പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. ആ ഇവിടെ നമുക്ക് വെയിറ്റ് ഏരിയ ആണ്. ഇവിടെ നമുക്ക് സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് ഞാൻ നിൽക്കുന്നിടത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇവിടെ രണ്ട് വെറൈറ്റി കളേഴ്സ് നമുക്ക് കാണാൻ പറ്റും. ഇത് വുഡൻ ടൈലാണ്, സാധാ ടൈലാണ്. പക്ഷെ ഇത് വുഡൻ, പക്ഷെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്പേസ് വെച്ചിട്ട് നമുക്ക് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇത് വളരെ ഒരു പോഷ് ലുക്കാണ് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നത്. നമ്മുടെ ഈ ബെഡ് ബെഡിൻ്റെ അടുത്ത് തന്നെ സ്റ്റോറേജ് സ്പേസ് വെച്ചിട്ടുണ്ട്. അതിനും ഒരു സെപ്പറേറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ട്രേസ് കൊടുത്തിട്ടുണ്ട്. നാല് നാല് ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഒരു വൈറ്റ് കളേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയാലോ? വാ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിന്റെ അത്ര വലിയ ബെഡ്റൂം അല്ല, ചെറുതാണ്. പക്ഷെ ഡിസൈൻസ് എല്ലാം അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റഡിങ് ഏരിയ ഉണ്ട്, അതും നേരത്തെ നമ്മൾ കണ്ട പോലെ ഡിസൈൻസ് ആണ്. അതിനും സ്റ്റോറേജ് സ്പെഷ്യാലിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതേപോലെ തന്നെ നമുക്ക് ഈ വാർഡ്രോബ്സിൽ ഇത് നമുക്ക് വെറൈറ്റി ആയിട്ട് നമുക്ക് രണ്ടിടത്ത് കാണാൻ സാധിക്കും. രണ്ട് ബെഡ്റൂമിലും ഇത് വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരുപാട് സ്പേഷ്യസ് ആണ് ഇതിനുള്ളിൽ. അവിടെ നമ്മൾ കണ്ട ഗോൾഡൻ ഹാൻഡ് റെയിലാണെങ്കിൽ ഇവിടെ നമുക്കൊരു സിൽവർ ടൈപ്പാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ മേളിലും സ്പേഷ്യസ് ആണ്. ഒപ്പം തന്നെ ഇതിന്റെ കളർ വളരെ അട്രാക്റ്റീവ് കളറാണ് കേട്ടോ. അത് റൂമിന് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ കളറാണ്. ഒരു സ്കൈ ബ്ലൂ ടൈപ്പാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ഫുള്ള് ഒരു വുഡൻ ടൈലിന്റെ കളർ ഫുള്ള് നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ tiles പാർട്ടീഷൻ വരുന്നതും ഇത് ചെറിയ റൂമായതുകൊണ്ട് അതിന്റെ രീതിയിലാണ് ഇത് നമ്മുടെ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് റൂമിന്റെ ഒരു വലിപ്പം അനുസരിച്ച് തന്നെ ബെഡിനോട് ചേർന്ന് സ്റ്റോറേജ് സ്പേസും വെച്ചിട്ടുണ്ട്. അതിനും ടൈൽസിന്റെ അനുയോജ്യമായ കളറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമാണ്. വാ, ഇവിടെ നമുക്കൊരു പോഷ് ലുക്കാണ് നമുക്ക് ബാത്റൂമിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇവിടെ നമുക്ക് പാർട്ടിഷൻ ഒന്നും വന്നിട്ടില്ല. ഇതൊരു വെറൈറ്റി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടിടത്തും ഡിസൈൻസ് ഗ്ലാസിന്റെ കൊടുത്തിരുന്നത് വളരെ മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഗ്ലാസിന്റെ ബാക്കിൽ തന്നെ സ്റ്റെപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനൊക്കെ വളരെ മോഡേൺ രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ടൈൽസും കാര്യങ്ങളുമെല്ലാം ഒരു വെറൈറ്റി ഒരു ഒരു ഗ്രിപ്പിങ്ങിന് വേണ്ടിയുള്ള ഫുൾ മാർബിൾസ് ടൈപ്പാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തെന്നി വീഴുകയോ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വാഷ് ബേസിന്റെ അണ്ടറിൽ തന്നെ നമുക്ക് സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. താഴെ രണ്ട് ബെഡ്റൂമാണ്. മുകളിലത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു, താഴത്തെ ബെഡ്റൂം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് താഴത്തെ ബെഡ്റൂം ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ അടുത്ത ബെഡ്റൂമിൽ സ്റ്റോറേജ് ഫെസിലിറ്റി മാക്സിമം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോന്നിനും ഓരോ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഹാൻഡിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആദ്യത്തെ ഒരു ഗോൾഡൻ കളറായിരുന്നു, രണ്ടാമത്തെ ഒരു സിൽവർ കളറായിരുന്നു. ഇപ്പോഴും സിൽവർ ആണ്, പക്ഷേ കുറച്ചുകൂടെ കനം കുറവാണ് കേട്ടോ. സ്മൂത്താണ് പിടിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റി ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അറ്റാച്ച് ബാത്റൂമാണ്. അറ്റാച്ച് ബാത്റൂം നമുക്ക് നോക്കാം. നമ്മുടെ ഗ്ലാസ്സിനെല്ലാം ഫുള്ള് കൊടുത്തിട്ടുള്ളത് ഒരു സെയിം ഒരു മോഡേൺ ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ്. സ്ട്രീറ്റ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വാഷ് ബേസിൻ്റെ ഒരു ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് അത് കാണാൻ സാധിക്കും. ഇതൊക്കെ മൂവബിളാണ്. പിന്നെ അതേപോലെ തന്നെ ബാത്റൂം കുറച്ച് ചെറുതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ മുറിയാണ്, ചെറിയ മുറിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ബാത്റൂംസ് എല്ലാത്തിലും എല്ലാം ഒരേ ഡിസൈൻ, പക്ഷേ പാറ്റേൺസ് വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂംസിലൊക്കെ ആണെങ്കിൽ കൺസോൾ വരുന്ന ഈ സൈഡിലാണ് നമുക്ക് ഈ പാർട്ടീഷൻ ഈ ഒരു ഡിസൈൻസ് ഫുള്ള് വരുന്നത്. ഇപ്പൊ നമുക്ക് ഇവിടെ കൊടുത്തേക്കുന്നത് നമ്മുടെ ഈ വാഷ് ബേസിൻ ഇരിക്കുന്ന സൈഡിലാണ് നമുക്ക് ഈ ഡിസൈൻസ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ബാത്റൂംസിലും തന്നെ ജഗ്വാറിന്റെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ടൗലിടാനുള്ള ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് കാര്യങ്ങളെല്ലാം ജഗ്വാറിന്റെ ഐറ്റംസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. കോസ്റ്റ്ലി സാധനങ്ങളാണ്. അപ്പം തന്നെ വളരെ മോഡേൺ ആയിട്ടാണ് ഫുള്ള് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, വളരെ എക്യുപ്ഡ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വീടൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടെന്ന് മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. കാരണം ഇതിന്റെ ഫുൾ വർക്ക് ചെയ്തേക്കുന്നത് Navadeep Constructions എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൊപ്പറേറ്റർ, ഇതിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ വർക്ക് ഫുൾ ചെയ്തേക്കുന്നത് അതിന്റെ പേര് Deepu എന്നാണ്. അപ്പോൾ അതിന്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ വീട് നിങ്ങളുടെ സ്വപ്നത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മാക്സിമം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നവരേക്കും ഗുഡ് ബൈ.